ഇന്ത്യയെ അമ്പരപ്പിച്ച് പുതിയ നീക്കങ്ങളുമായി റഷ്യയും പാകിസ്ഥാനും. ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി പാകിസ്ഥാന് ആർ ഡി നയൻറ്റി ത്രീ എഞ്ചിനുകൾ വിൽക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇന്ത്യക്ക് അനുകൂലമാകുമെന്ന് റഷ്യൻ പ്രതിരോധ വിദഗ്ധർ പറഞ്ഞതായി വാർത്താ agency P T I report ചെയ്തു. ഇസ്ലാമാബാദുമായി മോസ്കോയുടെ സൈനിക സഹകരണത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്കിടെയാണ് ഈ പരാമർശം വരുന്നത്. പാകിസ്ഥാന് എഞ്ചിനുകൾ നൽകാൻ റഷ്യ സമ്മതിച്ചതായി ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ജെ എഫ് സെവന്റീന് റഷ്യ എഞ്ചിനുകൾ നൽകുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അത് ഇന്ത്യക്ക് രണ്ട് തരത്തിൽ ഗുണം ചെയ്യും. മോസ്കോയിലെ പ്രിമാക്കോവ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ദക്ഷിണ തെക്കുകിഴക്കൻ ഏഷ്യയിലെ പുതിയ വെല്ലുവിളികളെക്കുറിച്ചുള്ള വിഭാഗം മേധാവി പ്യോട്ടർ റോപ്പിറ്റ്കോവ് പറഞ്ഞു. ഒന്നാമതായി, ചൈനയും പാകിസ്ഥാനും ഇതുവരെ റഷ്യൻ നിർമ്മിത എഞ്ചിൻ മാറ്റിസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇത് കാണിക്കുന്നത്. രണ്ടാമതായി, പുതിയ വിമാനങ്ങൾ ഇന്ത്യക്ക് പരിചിതവും പ്രവചനാതീതവുമായിരിക്കും. പ്രത്യേകിച്ചും അവർ ഒരേ എഞ്ചിൻ പങ്കിടുന്നതിനാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ ഓപ്പറേഷൻ സിന്ദൂരിൽ ജെ എഫ് സെവന്റീന്റെ പ്രവർത്തന ഉപയോഗം ഇന്ത്യ നിരീക്ഷിച്ചതിനാലും അദ്ദേഹം പി ടി ഐയോട് പറഞ്ഞു. ഇന്ത്യൻ സർക്കാരിനെതിരായ വിമർശനത്തെ ന്യായീകരിക്കാനാവാത്തത് എന്ന് വിശേഷിപ്പിച്ച് ടോപ്കനോ മോസ്കോയും ന്യൂഡൽഹിയും തമ്മിലുള്ള ദീർഘകാല പ്രതിരോധ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വികസനത്തെ കാണണമെന്ന് പറഞ്ഞു. തങ്ങളുടെ എഫ് സി സെവന്റീൻ ജെറ്റുകൾ താൽക്കാലിക നടപടിയായി ആർ ഡി നയൻറ്റി ത്രീ എഞ്ചിനുകൾ നൽകാൻ ചൈന നേരത്തെ റഷ്യയോട് അഭ്യർത്ഥിച്ചിരുന്നുവെന്നും അടൽ ബിഹാരി വാജ്പേയിയുടെയും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെയും സർക്കാരുകളുടെ കാലത്ത് എഞ്ചിനുകൾ പാകിസ്ഥാനിലേക്ക് മാറ്റാനുള്ള സാധ്യത ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പേര് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച മറ്റൊരു റഷ്യൻ വിദഗ്ധൻ ആ ചർച്ചകൾ ഓർമ്മിപ്പിച്ചതായും ആർ ഡി നയൻറ്റി ത്രീ കരാർ സാങ്കേതികവിദ്യ കൈമാറ്റം ഇല്ലാത്ത പൂർണ്ണമായും വാണിജ്യപരമായ ഒരു കരാറാണെന്ന് ആ സമയത്ത് മോസ്കോ ന്യൂഡൽഹിക്ക് ഉറപ്പു നൽകിയതായിരുന്നതായും പറഞ്ഞു. ആർ ഡി നയൻറ്റി ത്രീ കരാർ വാണിജ്യ സ്വഭാവമുള്ളതാണെന്ന് മോസ്കോ ന്യൂഡൽഹിയെ ബോധ്യപ്പെടുത്തി. എന്നാൽ ഇന്ത്യക്ക് വളരെ മികച്ച ഒരു ആർ ഡി തേർട്ടി ത്രീ എഞ്ചിനുള്ള ലൈസൻസ് ലഭിച്ചത് പൂർണ്ണ സാങ്കേതിക കൈമാറ്റ കരാറിന് കീഴിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്ലിമോവ് പ്ലാന്റ് നിർമ്മിക്കുന്ന R D ninety three engine ഇന്ത്യയുടെ മിഗ് ട്വന്റി നയൻ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ആർ ഡി തേർട്ടി ത്രീയുടെ ഒരു വകഭേദമാണ്. ആർ ഡി നയൻറ്റി ത്രീ ഉയർന്ന ത്രസ്റ്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന് കുറഞ്ഞ സേവന ആയുസ്സുണ്ട്. ആർ ഡി തേർട്ടി ത്രീയുടെ നാലായിരം മണിക്കൂറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് മണിക്കൂർ. രണ്ടായിരങ്ങളുടെ തുടക്കം മുതൽ എഫ് സി വൺ പദ്ധതിക്കായി ആദ്യം ചൈനയാണ് ഈ എഞ്ചിനുകൾ അന്വേഷിച്ചത്. ചൈനയുമായുള്ള ഒരു ത്രികക്ഷി കരാറിലൂടെയാണ് റഷ്യ പൂർണ്ണമായും അസംബിൾ ചെയ്ത ആർ ഡി നയൻറ്റി ത്രീ എഞ്ചിനുകൾ പാകിസ്ഥാന് നൽകിയത്. ഇതുവരെ വികസിപ്പിച്ചിട്ടില്ലാത്ത എഞ്ചിന്റെ പരിഷ്കരിച്ച പതിപ്പ് പാകിസ്ഥാൻ ഇപ്പോൾ തേടുന്നുണ്ടെന്നും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ വിൽപ്പനയെക്കുറിച്ച് മോസ്കോയിൽ നിന്ന് ഔദ്യോഗികമായി ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. ഈ റിപ്പോർട്ടുകൾക്ക് ഇന്ത്യയിൽ ശക്തമായ പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ തന്ത്രപരമായ സഖ്യകക്ഷിയായിരുന്ന റഷ്യ എന്തിനാണ് പാകിസ്ഥാന് സൈനിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ശനിയാഴ്ച സർക്കാരിനോട് ചോദിച്ചു. ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി ഈ ആരോപണങ്ങളെ തള്ളിക്കളയുകയും ചെയ്തു.
അവയെ വിവേകമില്ലാത്ത വിവരയുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമാണെന്ന് വിശേഷിപ്പിച്ചു. ദേശീയ താൽപര്യങ്ങൾക്കൊപ്പം നിൽക്കുന്നതിനു പകരം സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രചരിപ്പിക്കുന്നതും ശത്രുവിന്റെ പക്ഷം തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ ബന്ധം ശക്തമായി തുടരുകയാണെന്നും ദീർഘകാല കരാറുകൾക്ക് കീഴിൽ എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനം, ആണവ അന്തർവാഹിനി സഹകരണം തുടങ്ങിയ നൂതന പ്ലാറ്റ്ഫോമുകൾ മോസ്കോ ഇന്ത്യക്ക് തുടർന്നും നൽകുന്നുണ്ടെന്നും ബി ജെ പി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. News desk Karma News.